ഓം ശ്രീനാരായണ പരമഗുരവേ നമ. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ ശിവ ശതകം ശ്ലോകം 28.
മുഴുമതി മൂടു തുരന്നു മുത്തെടുത്ത കുഴിയിലടച്ച കുരങ്കമുണ്ടു കയ്യിൽ. തഴലെരിയും പൊഴുതൂറി മൂലമോളം പുഴയൊഴുകുന്നതു വാഴ്ക ഭൂവിലെന്നും.
ശിവരൂപം വൽവുതാക. മുഴുമതി പൂർണ്ണചന്ദ്രൻ, മൂട് തുരന്ന് അടിഭാഗം തുരന്ന്, അടച്ച നിറച്ച, കുരങ്കം മാൻ, തഴൽ തീ, മൂലമോളം അടിവരെ, ഭൂവിൽ ഭൂമിയിൽ, കയ്യിൽ. പൂർണ്ണചന്ദ്രന്റെ അടിഭാഗം തുരന്ന് മുത്തെടുത്തതിനു ശേഷം ആ കുഴിയിൽ നിറച്ചതെന്നു തോന്നുന്ന മാൻ ശിവന്റെ കയ്യിൽ ഇരിക്കുന്നു. അഗ്നി എരിയുമ്പോൾ ഊറി അടിവരെ പാതാളം വരെ പുഴയൊഴുകുന്നു. ഇവ ഭൂമിയിൽ വാഴ്വുതാക യോഗാനുഭൂതിയുടെ അന്യാപദേശ വർണ്ണന. ധ്യാനവും അതിനെ തുടർന്നുണ്ടാകുന്ന അമൃതമയമായ പ്രാണപ്രസരണവുമാണ് പ്രതീകാത്മകമായി ഈ ശ്ലോകത്തിൽ ഗുരുദേവൻ വിവരിച്ചിരിക്കുന്നത്. വേദാന്തശാസ്ത്രത്തിൽ മനസ്സിൻ്റെ പ്രതീകമാണ് പൂർണ്ണചന്ദ്രൻ. വിരാട് രൂപനായ ഭഗവാന്റെ മനസ്സാണ് ചന്ദ്രനെന്നും പ്രസിദ്ധിയുണ്ട്. ഉത്ഭവസ്ഥാനം വരെ കണ്ടെത്താൻ കഴിയും വിധം മനസ്സിനെ ധ്യാന നിമഗ്നനാക്കുന്നതാണ് മുഴുമതിയുടെ മൂട് തുരക്കൽ. മനസ്സിൻ്റെ മൂട്ടിലാണല്ലോ ആത്മാനന്ദത്തിൻ്റെ ഇരിപ്പ്. ബുദ്ധിയാകുന്ന കൂന്താലികൊണ്ട് മനസ്സാകുന്ന ഭൂമി കുഴിച്ചു വേണം ആത്മാനന്ദനിധി കൈക്കലാക്കേണ്ടത് എന്നിങ്ങനെ ധ്യാനത്തെ വിവരിച്ചിട്ടുള്ളത് ഇത്തരുണത്തിൽ ഓർക്കുന്നത് നന്ന്. മുത്ത് എന്ന പദത്തിന് ആനന്ദം എന്നർത്ഥം. ഇവിടത്തെ ആനന്ദം ആത്മാനന്ദമാണ്. ധ്യാനം കൊണ്ട് ആത്മാനന്ദം കണ്ടെത്തിയ ഭക്തൻ സദാ ഹൃദയത്തിൽ ആത്മസ്മരണ നിലനിർത്തിക്കൊണ്ടുതന്നെ ലോകത്ത് വർത്തിക്കുന്നു. ഹൃദയത്തിൽ രഹസ്യമായി സൂക്ഷിക്കുന്ന ആത്മസ്മരണയെയാണ് കുഴിയിലടച്ച മുത്തായി കൽപ്പിച്ചിരിക്കുന്നത്. വിലപ്പെട്ട രത്നവും മണ്ണിനടിയിൽ കുഴിച്ചിട്ട് സൂക്ഷിക്കുന്നതുപോലെ.
മുത്ത് എന്ന പദത്തിന് രത്നം എന്നും അർത്ഥമുണ്ട്. കുരങ്കം ജീവന്റെ പ്രതീകമാണ്. മാൻ എന്നാണ് പദത്തിനർത്ഥം. ഭൂമിയിൽ ഓടി നടക്കുന്ന ജന്തുവായതുകൊണ്ടാണ് മാനിന് കുരങ്കം എന്ന് പേരുകിട്ടിയത്. ഭൂമിയിൽ ഓടി നടക്കുന്ന ചേതനാംശമാണല്ലോ ജീവൻ. ചേതനനായ ഭഗവാന്റെ അംശമായതുകൊണ്ടുതന്നെ ജീവൻ എപ്പോഴും ഭഗവാന്റെ കയ്യിലാണ്. വിശേഷിച്ചും ഭക്തന്റെ ജീവൻ. പരമശിവൻ ഒരു കയ്യിൽ കുരങ്കത്തെ ധരിക്കുന്നു എന്നാണ് പ്രസിദ്ധി. ധ്യാനമഭ്യസിച്ച് ആത്മാനന്ദം കണ്ടെത്തി സ്വയം ഈശ്വരാർപ്പിതനായി തീർന്ന ജീവൻ സംസാര ദുഃഖമാകുന്ന അഗ്നിജ്വാല എരിയാൻ തുടങ്ങുമ്പോഴൊക്കെ ഈശ്വരധ്യാനത്തിൽ അഭയം തേടുന്നു. തഴൽ എന്നതിന് അഗ്നിജ്വാല എന്നാണർത്ഥം. ധ്യാനം ശക്തിപ്പെടുന്നതോടെ അമൃതസമയമായ പ്രാണപ്രസരം ശിരസിൽ നിന്നും ആരംഭിച്ച് താഴോട്ട് ദേഹമാസകലം അനുഭവപ്പെടുന്നു. അതോടെ ദുഃഖമെല്ലാം ഒടുങ്ങി ആനന്ദനിമഗ്നനാകാനും ഇടവരുന്നു. ഓം ശാന്തി ശാന്തി ശാന്തി. ഓം തത് സത് ശ്രീ നാരായണ ഗുരു അർപ്പണമസ്തു. ഓം.